ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട തങ്ങൾ തങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോഴുള്ള മുഹമ്മദ് തങ്ങളുടെ തലപ്പാറ തങ്ങൾ വഫാത്തായി പോയി അള്ളാഹുത്താലർദ്ധിപ്പിക്കുമാറാകട്ടെ മഹാനവറുകൾ പറഞ്ഞു പറഞ്ഞു സീം ചെയ്യാൻ വേണ്ടി വന്നു അങ്ങനെ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ മക്കാമ് അടച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവൾ ആ മക്കാമിന്റെ അടുത്ത് നിന്ന് മഹാനവർ ചിന്തിച്ചു എനിക്ക് ആ മക്കാമിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ബർക്കത്തിന് വേണ്ടി കിട്ടി കിട്ടണം സി എം നേരിട്ട് അങ്ങ് പറഞ്ഞു ഞാനിവിടെ രാത്രിയാണ് സിയാറത്തിന് വന്നത് എനിക്ക് ബർക്കത്തിന് വേണ്ടി എന്തെങ്കിലും തരണം ആ സൈതവറുകൾ പറയുകയാണ് ഒരാൾ വന്നു ആ മക്കാമ് തുറന്നു എന്തോ ആവശ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഉള്ളിലേക്ക് പ്രവേശിച്ചു അവിടെ നിന്ന് ബഹുമാനപ്പെട്ട സി എം വലിയ മക്കാമിൽ നിന്ന് കുറച്ച് പച്ച പട്ടെടുത്ത് എനിക്ക് തരികയുണ്ടായി ബഹുമാനപ്പെട്ട സി എം വലിയാഹിയോട് ഞാൻ ചോദിച്ചതാണ് സി എം വലിയ തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ട് എനിക്ക് നൽകിപ്പിച്ചത് എന്ന് ബഹുമാനപ്പെട്ട സൈതവറുകൾ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ് എത്രയെത്ര അനുഭവങ്ങളാണ് ബഹുമാനപ്പെട്ട സി എം വലുത്ത് വന്ന് പലർക്കും കിട്ടിയത് പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ ഞാൻ പറഞ്ഞു വന്നത് സി എം വഫാത്താഹി എന്നതുകൊണ്ട് പ്രയാസപ്പെടേണ്ടതില്ല പോയിട്ടുണ്ട് ഇനി ഞാൻ എങ്ങനെ ബന്ധപ്പെടും ഞാൻ എങ്ങനെ അങ്ങോട്ട് പോകുമെന്നത് ചിന്തിക്കേണ്ടതില്ല സത്യത്തിൽ സൗകര്യം കൂടുകയാണ് മഹാന്മാരായ ആന്മാരായന്മാരുടെ മഹത്വം വർദ്ധിക്കുന്നത് പോലെ നമുക്ക് അവരുമായി ബന്ധപ്പെടാനുള്ള സൗകര്യം വർദ്ധിക്കുകയാണ് ഏത് വരാം വളരെ അതവോടുകൂടി മഹാനവരുടെ മഹത്വം മനസ്സിലാക്കി ആ അതവോടുകൂടി സിയാറത്ത് ചെയ്ത് വിനയത്തോടെ നമ്മുടെ കാര്യം നമ്മൾ അങ്ങ് പറയുമ്പോ തീർച്ചയായും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുകയാണ് ബഹുമാനപ്പെട്ട സി എം വലിയ ചാരത്ത് തന്റെ പ്രശ്നത്തിന് പരിഹാരം ലഭിക്കണമെന്ന് കരുതി വന്ന വന്നോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ചാരത്ത് ഒരുപാട് അനുഭവങ്ങൾ നേടി അവർ തിരിച്ചു പോകുന്നുണ്ട് ബഹുമാനപ്പെട്ട ചെറിയ അലി കുഞ്ഞു വലിയൊരു പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട സി എം അലി ഉള്ളഹിയെ കൊണ്ട് കിതാബോധിപ്പടിച്ച മഹാനാണ് ഈ അടുത്ത് വഫാത്തായി അള്ളാഹു അവരുടെ മഹാനായ സയ്യിദ് അലി തങ്ങൾ ബഹുമാനപ്പെട്ട ശിഷ്യരിൽപ്പെട്ട ആളാണ് ആളാണ് കൊണ്ട് കിതാബ് പലരും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി ആ മഹാന്മാരെ സമീപിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് പറയാറുണ്ട് അലിക്കുഞ്ഞി പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞ് സി എം ചാരത്ത് പോയി കാര്യങ്ങൾ പറയണം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവിടെ വന്ന് വന്ന് മക്കാമിൽ സലാം ഞാൻ പറഞ്ഞയച്ച ആളാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട സി എം വലിയ എത്ര ആളുകൾക്കാണ് പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടായത് ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ വലിയ വലിയ പണ്ഡിതന്മാർക്കുണ്ടായിട്ടുണ്ട് ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് ഞാൻ ഓർക്കുന്നു പയ്യോളി ഐ പി സിയിൽ നിൽക്കുന്ന സമയത്ത് ഒരു സഹോദരൻ പയ്യോളി അങ്ങാടിയിലുള്ള ഒരു സഹോദരൻ വന്ന് അദ്ദേഹത്തിന്റെ ഉമ്മക്ക് ക്യാൻസർ ആണ് വളരെ പ്രയാസമുള്ള ഘട്ടമാണ് നാളെ ആശുപത്രിയിലേക്ക് പോകേണ്ടതാണ് പരിശോധനകൾ ചിലതൊക്കെ കഴിഞ്ഞു വളരെ പ്രയാസകരമായ അവസ്ഥയിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു വന്നു പറഞ്ഞു അദ്ദേഹത്തോട് പരിഹാരം എന്താണ് പറയേണ്ടത് ഞാൻ പറഞ്ഞു നമുക്ക് മടവൂരിൽ പോകാം സി എം വലിയ ചാരത്ത് പോയി നമുക്ക് ചെയ്യാം ബഹുമാനപ്പെട്ടവരോട് പറയാം ആ അദ്ദേഹം കൊറേ ആൺമക്കളുണ്ട് അവരെല്ലാവരും ഒരാള് ഗൾഫിലാണ് ബാക്കിയുള്ളവരെല്ലാം ആ രാത്രി തന്നെ ഇവിടെ വന്നു അവർ വന്നതിന് ശേഷമാണ് ഞാൻ മക്കാമിലേക്ക് പോലെ അവരവിടെ കൂടി അവസാനം ഞങ്ങൾ ഒന്നിച്ച് അവിടെ വെച്ച് ചെയ്തു ദൈവാണ് മക്കൾ ദുവാ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സി എം വലിയ വിഷയം പറഞ്ഞു പിറ്റേന്ന് ആശുപത്രിയിൽ പോയി പരിശോധനകൾ വീണ്ടും നടത്തിയപ്പോ ആ ഉമ്മക്ക് പ്രയാസമില്ല പിന്നീട് ഒരുപാട് കാലം ഉമ്മ ജീവിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മ എത്രയെത്ര ആളുകളാണ് ഇങ്ങനെ ചാരത്ത് വന്ന് പ്രയാസങ്ങൾ വന്ന് പറയുമ്പോ അനുഭവമുള്ള ഒരുപാട് ആളുകളുണ്ട് ഇവിടെ ആളുകൾ വന്ന് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ചില ആളുകൾ ഓരോ ഭാഗത്ത് വെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അവർക്ക് പറയാനുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലെ അനുഭവമാണ് വളരെ ഭക്തിയോടുകൂടി എന്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ട് എന്ന നീയത്തോടുകൂടി വന്ന് കാഴ്ചക്കാരാകാതെ പരിസരങ്ങൾ ശ്രദ്ധിക്കാതെ ചുറ്റുപാടുകൾ നോക്കാതെ ബഹുമാനപ്പെട്ട സി എം വലുതാന്റെ ഉമ്മ ആ ഉമ്മയുടെ ചാരത്ത് പോയി ഒരു ഫാത്തി നേരെ അങ്ങോട്ട് കയറിയാൽ അവിടുത്തെ സഹോദരിയാണ് അപ്പുറത്തേക്ക് പോയാൽ സഹോദരനാണ് പള്ളിയുടെ ഉള്ളിലേക്ക് പോയാൽ വെല്ലുവിപ്പയാണ് പുറത്ത് വന്നാൽ തന്റെ ഉപ്പയാണ് അവർക്കൊക്കെ ഫാത്തിഹോദി അവിടെ ചാരത്തൊക്കെ സിയാറത്ത് ചെയ്ത് ബഹുമാനപ്പെട്ട സി എം വലു ചാരത്തേക്കങ് ബഹുമാനപ്പെട്ടവർക്ക് ഹിയ ചെയ്ത് വന്ന കാര്യം അങ്ങ് പറഞ്ഞാൽ ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം പറയേണ്ടതില്ല എന്നാലും അങ്ങ് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ തന്റെ വിഷയങ്ങൾ വ്യക്തമായി അവിടെ അങ്ങ് പറയുക ആ സമയത്ത് സി എം വലിയ സമീപനം എന്താണ് ജീവിതകാലത്ത് മഹാന്മാരായ ആളുകൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെയാണ് വഫാത്തിന്

ചില ഘട്ടങ്ങളിൽ അവിടെ നിന്ന് പറയാറുണ്ട് ക്ഷമിക്കൂ എന്ന് പറയാറുണ്ട് കുറഞ്ഞ കാലം ക്ഷമിക്കാൻ പറയും പിന്നീട് അതിന് പരിഹാരം ഉണ്ടാകും ബഹുമാനപ്പെട്ടവരെ സമീപിക്കുന്ന സമയത്ത് വഫാത്ത് നടന്നു പോയല്ലോ ഇനി അവരെ സമീപിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല മഹാനവരുടെ ചാരത്ത് വന്ന് മഹാനായ സി എം വലിയാഹിയോട് തന്റെ കാര്യം പറയുമ്പോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടിയ ആലിമീങ്ങൾ ധാരാളമുണ്ട് അതുപോലെ